വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മിനി ജോബ് ഫെയറിലൂടെ തൊഴിൽ ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഒരുക്കിയതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ലൈഫ് മിഷൻ നിങ്ങൾക്കറിയാം, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു ഒരു ഭാഗത്ത്, സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലം കൊടുക്കുന്നു, സമ്പൂർണ്ണ ശുചിത്വം മറ്റൊരു ഭാഗത്ത്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ, കാര്യങ്ങൾ ചെയ്ത് കേരളം ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ, നമ്മുടെ സംസ്ഥാന സർക്കാർ അന്വേഷിച്ചപ്പോൾ തൊഴിലിൽ നമ്മൾ പുറകിലാണ്. എല്ലാത്തിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, പക്ഷെ തൊഴിൽ കിട്ടുന്നതിൽ ചെയ്യുന്നതിൽ നാം പുറകിലാണ്, പ്രത്യേകിച്ച് കേരളക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്റെ തൊഴിൽ എന്റെ അഭിമാനം അങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയും അന്ന് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും, ആയിരത്തിലേറെ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും രജിസ്ട്രേഷൻ നടത്തി. നമ്മൾ അഞ്ച് പഞ്ചായത്തിലും രജിസ്ട്രേഷൻ നടന്നു. നടന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ അഞ്ച് പഞ്ചായത്ത് രജിസ്ട്രേഷൻ നടത്തി. അന്ന് കിട്ടിയൊരു കണക്ക് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് തൊഴിൽ രംഗത്തേക്ക് വരാൻ തയ്യാറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രജിസ്ട്രേഷൻ നടത്തിയത്.
തൊഴിൽ ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R Dineshan, block standing committee അംഗങ്ങൾ, ബ്ലോക്ക് മെമ്പർമാർ, കില coordinator professor M V Madhu, block member കല എന്നിവർ സംസാരിച്ചു. ഈ മാസം ഇരുപത്തിയാറിന് നടക്കാൻ പോകുന്ന തൊഴിൽ പൂരത്തിന് ജോലിക്ക് അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിനുള്ള മുന്നൊരുക്കവും നടത്തി.